വിശദമായ വാർത്തകളിലേക്ക്. രാജകുമാരിയിൽ വാഹനാപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. വാഹനത്തിന്റെ ഡ്രൈവർ വാഴക്കുളം സ്വദേശി ആന്റോയാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്നവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജകുമാരിക്ക് സമീപം ഇടമറ്റത്ത് വെച്ച് നിയന്ത്രണം നഷ്ടമായ വാഹനം മരത്തിലിടിക്കുകയായിരുന്നു.
രാജാക്കാട് പൂപ്പാറ റോഡിൽ രാജകുമാരിക്ക് സമീപം ഇടമറ്റത്താണ് നിയന്ത്രണം വിട്ട വാഹനം അപകടത്തിൽപ്പെട്ടത്. രാജാക്കാട് ഭാഗത്തു നിന്നും രാജകുമാരി ഭാഗത്തേക്ക് വരികയായിരുന്ന ഇന്നോവ നിയന്ത്രണം വിട്ട റോഡിന് സമീപത്തെ പ്ലാവിൽ ഇടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ വാഹനത്തിന്റെ ഡ്രൈവർ ആന്റോ സംഭവ സ്ഥലത്തു തന്നെ മരണപ്പെട്ടു. പരിക്കേറ്റവരെ ആദ്യം രാജാക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകി. തുടർന്ന് ഇവരെ ആലുവയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വാഴക്കുളം സ്വദേശികളായ ജെയ്സൺ, ജോമോൻ, ഷാജി, ജോർജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കൈക്കും കാലിനുമാണ് ഇവരുടെ പരിക്ക്. പണിക്കൻകുടിയിലെ ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതിനു ശേഷം ഇവിടെ നിന്നും രാജകുമാരിയിലെ ബന്ധുവീട്ടിലേക്ക് പോകും വഴി ഇടമറ്റത്ത് വച്ചാണ് വാഹനം അപകടത്തിൽപ്പെടുന്നത്. അമിത വേഗതയാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രാജാക്കാട് CI Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ആന്റോയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. news bureau, രാജകുമാരി.